Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വരാനിരിക്കുന്ന പി എസ് സി എക്സാമിന്, മെയിനായിട്ട് എൽ ഡി സി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പി എസ് സിയുടെ ഒരു റൂൾ അനുസരിച്ച് നമുക്ക് തന്നിരിക്കുന്ന സിലബസ് നന്നായി പഠിച്ചു പോകാം. എന്നാലും എവിടെ നിന്നാണ് ചോദ്യം വരുന്നത് എന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമെന്നത് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്ത് പോവുക. മാക്സിമം നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മൾ പഠിക്കുക. എന്ത് കിട്ടിയാലും വായിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മുടെ മൈൻഡിലേക്ക് നിറച്ച് വെക്കുക. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഈ ഒരു ചോദ്യം എവിടെ നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. ഒന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മിഗ്ജാം ചുഴലിക്കാറ്റിനെ തുടർന്ന് പ്രളയം ഉണ്ടായ ഇന്ത്യൻ നഗരം താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഓപ്ഷൻസ് നോക്കിക്കോളൂ. അഹമ്മദാബാദ്, വാരണാസി, ഗുവാഹത്തി, ചെന്നൈ. ഏതാണ് ഉത്തരം? ഉത്തരം ചെന്നൈയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മിഗ്ജാം ചുഴലിക്കാറ്റിനെ തുടർന്ന് പ്രളയം ഉണ്ടായ ഇന്ത്യൻ നഗരം താഴെ തന്നിരിക്കുന്നതിലേതാണ്? ചെന്നൈയാണ്. മിഗ്ജാം ചുഴലിക്കാറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എന്താണ് വരേണ്ടത്? ചെന്നൈ. മിഗ്ജാം, ചെന്നൈ. അടുത്തത്, അടുത്തിടെ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഗർബ ഏത് സംസ്ഥാനത്തെ പാരമ്പര്യ നൃത്തരൂപമാണ്? ഗർബ ഏതാണ്? ഗുജറാത്ത്. ഉത്തരത്തിലേക്ക് പെട്ടെന്ന് തന്നെ വരണം. ഗർബ ഗുജറാത്ത്, ഗർബ ഗുജറാത്ത്. അപ്പോൾ ഈ ഗർബ എവിടെ കണ്ടാലും ഉത്തരം എന്താണ്? ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത് ഏത് ജില്ലയാണ്? മലപ്പുറം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത് ഏത് ജില്ലയാണ്? മലപ്പുറം ജില്ല. ഓക്കെ, മലപ്പുറം ജില്ല. അടുത്ത ചോദ്യം, അൻപത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ നടി. അൻപത്തിമൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ നടി ഏതാണ്? ഉത്തരം വിൻസി അലോഷ്യസ്. ഏതാണ്? വിൻസി അലോഷ്യസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യമാണ് ഓസ്ട്രേലിയ. ഓർത്തു വെച്ചോളൂ, ഓസ്ട്രേലിയ. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. മാലിന്യ സംസ്കരണത്തിനായി ശാക്തിക എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച ജില്ലാ പഞ്ചായത്ത്. ശാക്തിക എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച ജില്ലാ പഞ്ചായത്ത്. ഉത്തരം മലപ്പുറമാണ്. മാലിന്യ സംസ്കരണത്തിനായി ശാക്തിക എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച ജില്ലാ പഞ്ചായത്താണ് മലപ്പുറം. എന്താണ്? മലപ്പുറം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സുകുമാർ അഴീക്കോട് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സുകുമാർ അഴീക്കോട് പുരസ്കാരം ലഭിച്ചത് ഗോപിനാഥ് മുതുകാട്. ആർക്കാണ്? ഗോപിനാഥ് മുതുകാട്. അടുത്ത ചോദ്യം, രാജ്യത്ത് ആദ്യമായി കേസ് ഫയലിങ്ങിനും ഹർജികൾ പരിശോധിക്കുന്നതിനും മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഹൈക്കോടതി ഏതാണ് ഉത്തരം?
കേരള ഹൈക്കോടതിയാണ്. ഉത്തരം എന്താണ്? കേരള ഹൈക്കോടതി. രാജ്യത്താദ്യമായി കേസ് ഫയലിങ്ങിനും ഹർജികൾ പരിശോധിക്കുന്നതിനും മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഹൈക്കോടതി. ഉത്തരം കേരള ഹൈക്കോടതി. അടുത്ത ചോദ്യം, അങ്കണവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം എന്താണ്? Hot cooked meal. ഉത്തരം ഉത്തർപ്രദേശാണ്. അങ്കണവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും സുരക്ഷിത നഗരം ഏതാണ്? ഏറ്റവും സുരക്ഷിത നഗരം കൊൽക്കത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും സുരക്ഷിത നഗരം ഏതാണ്? കൊൽക്കത്ത. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രാജ്യത്തെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? ഉത്തരം ബേളൂറാണ്. ഉത്തരം എന്താണ്? ബേളൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ രാജ്യത്തെ മികച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം ബേളൂർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് എ ടി എം പ്രവർത്തനം ആരംഭിച്ച നഗരം? ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് എ ടി എം പ്രവർത്തനം ആരംഭിച്ച നഗരം? ഉത്തരം ഹൈദരാബാദ്. ഓർത്തോളൂ, Hyderabad. Gold A T M പ്രവർത്തനം ആരംഭിച്ച നഗരം ഏതാണ്? ഹൈദരാബാദ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുങ്ങൾക്കായി കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതി എന്തായിരിക്കും? താരാട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുങ്ങൾക്കായി കേരള പോലീസ് നടപ്പാക്കുന്ന പദ്ധതിയാണ് താരാട്ട്. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. കേരളത്തിലെ farm rock garden and Basheer park സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതായിരിക്കും? കോഴിക്കോടാണ്. കേരളത്തിലെ farm rock garden and Basheer park സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ശരാശരി ദിവസവേതനം ലഭിക്കുന്ന സംസ്ഥാനം ഏതായിരിക്കും? കേരളമാണ്. റിസർവ് ബാങ്ക് റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ശരാശരി ദിവസവേതനം ലഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഏത് രാജ്യം സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയമാണ് ടിയാൻ ഗോങ്? ഏതാണ്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കണം. ചൈനയാണ്. ഏതു രാജ്യം സ്വന്തമായി നിർമ്മിച്ച ബഹിരാകാശ നിലയമാണ് ടിയാൻ ഗോങ്? ചൈന. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ലോകത്തെ ഏറ്റവും വലിയ single site solar power plant ഉദ്ഘാടനം ചെയ്ത രാജ്യം ഏതായിരിക്കും? ഉത്തരം യു എ ഇ. ഉത്തരം ഏതാണ്? U A E. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ലോകത്തെ ഏറ്റവും വലിയ single site solar power plant ഉദ്ഘാടനം ചെയ്ത രാജ്യം ഏതാണ്? U A E. അടുത്ത ചോദ്യം നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് സംഭവത്തിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? ഏതായിരിക്കും?
വൈക്കം സത്യാഗ്രഹമാണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏത് സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ നൂറാം വാർഷികം നടക്കുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത ചോദ്യം, പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി ഏതാണ്? ഡൽഹിയാണ്. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ വേദി ഏതാണ്? ഡൽഹി. അടുത്ത ചോദ്യം നോക്കൂ, സത്യശോധക സമാജം സ്ഥാപിച്ച നവോത്ഥാന നായകൻ. സത്യശോധക സമാജം സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? ജ്യോതിബ ഫുലെ. ജ്യോതിബ ഫുലെ. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ച സംഭവം. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ച സംഭവം ഏതാണ്? മലയാളി മെമ്മോറിയലാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ച സംഭവമാണ് മലയാളി മെമ്മോറിയൽ. അടുത്ത ചോദ്യം, ഹോളോകോസ്റ്റ് എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോളോകോസ്റ്റ് എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ജൂത കൂട്ടക്കൊല. എന്താണ്? ജൂത കൂട്ടക്കൊല. ഹോളോകോസ്റ്റ് ജൂത കൂട്ടക്കൊല. അടുത്ത ചോദ്യം, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ ഉത്തരാർദ്ധഗോളത്തിലെ ഋതു ശൈത്യമായിരിക്കുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിലെ ഋതു ഏതാണ്? ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ ഉത്തരാർദ്ധഗോളത്തിലെ ഋതു ശൈത്യമായിരിക്കുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിലെ ഋതു ഏതായിരിക്കും? ഗ്രീഷ്മമാണ്. ഉത്തരം ഏതാണ്? ഗ്രീഷ്മം. അടുത്ത ചോദ്യം, അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കി ആരംഭിച്ച പദ്ധതി ഏത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കി ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം റോളിംഗ് പ്ലാൻ. ഏതാണ്? Rolling plan. അടുത്ത ചോദ്യം നോക്കൂ, സാധാരണയായി ഏത് തരം നിക്ഷേപ രീതിയുള്ളവർക്കാണ് ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം ലഭ്യമാക്കുക? ആർക്കായിരിക്കും? ഉത്തരം പ്രചലിത നിക്ഷേപം. സാധാരണയായി ഏതുതരം നിക്ഷേപ രീതിയിലുള്ള ഉള്ളവർക്കാണ് ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം ലഭ്യമാക്കുക? ഉത്തരം പ്രചലിത നിക്ഷേപം. സമൂഹത്തിലെ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ അസമത്വങ്ങൾ കുറച്ച് സാമൂഹിക നീതി ഉറപ്പാക്കുന്നു എന്നത് ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള ഏത് അടിസ്ഥാന ലക്ഷ്യത്തിലാണ് പ്രതിപാദിക്കുന്നത്? ഏതിലാണ്? ഉത്തരം സ്ഥിതി സമത്വം. ഇതാണ് സ്ഥിതി സമത്വം. അടുത്ത ചോദ്യം, മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ഏതായിരിക്കും? ഉത്തരം നാൽപ്പത്തിരണ്ടാണ്. മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തി രണ്ട്. അടുത്ത ചോദ്യം, കാർഷിക വരുമാന നികുതി ഉൾപ്പെടുന്നത് ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലാണ്? ഏത് ലിസ്റ്റിലായിരിക്കും? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. കാർഷിക വരുമാന നികുതികൾ ഉൾപ്പെടുന്നത് ഭരണഘടനയിലെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ്.
അടുത്തത്, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ഘടനയിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഇവയെല്ലാം കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ഘടനയിൽ ഉൾപ്പെടുന്നവയാണ്. ഏതൊക്കെയാണ്? അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം, സാങ്കേതിക വിഭാഗങ്ങൾ, ജില്ലാ ആസൂത്രണ ഓഫീസുകൾ. അപ്പോൾ ഇതെല്ലാം കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ഘടനയിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തത്, സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം സെക്കന്ദരാബാദ്. ഉത്തരം എന്താണ്? സെക്കന്ദരാബാദ്. അടുത്ത ചോദ്യം, രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് മുതിർന്ന പൗരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഏതായിരിക്കും? നിഴലാണ്. രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് നിഴൽ. അപ്പോൾ രാത്രികാലങ്ങളിലാണ് നിഴലുകൾ ഉണ്ടാവുന്നത് എന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തോളൂ. രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് നിഴൽ. അടുത്തത്, മാർഗിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മാർഗിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, നൈൽ ഡയറി താഴെ തന്നിരിക്കുന്നവയിൽ ആരുടെ കൃതിയാണ്? നൈൽ ഡയറി ആരുടെയാണ്? S K Pottekkatt. Nile diary ആരുടെ കൃതിയാണ്? എസ് കെ പൊറ്റക്കാടിൻ്റെ കൃതിയാണ്. അടുത്ത ചോദ്യം, ജിത്തു റായ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജിത്തു റായ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഷൂട്ടിംഗ് ആണ്. ഉത്തരം ഷൂട്ടിംഗ്. അടുത്ത ചോദ്യം, കേരള വനിതാ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കേരള വനിതാ കമ്മീഷൻ നിയമത്തിലെ വകുപ്പ് ഏതായിരിക്കും? വകുപ്പ് അഞ്ചാണ്. കേരള വനിതാ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കേരള വനിതാ കമ്മീഷൻ നിയമത്തിലെ വകുപ്പാണ് വകുപ്പ് അഞ്ച്. അടുത്തത്, ചുവടെ തന്നിട്ടുള്ളവയിൽ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? വീൽബാരോ. ഏതാണ്? വീൽബാരോ. അടുത്ത ചോദ്യം, ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ഏതാണ്? ഉത്തരം ഇലക്ട്രോൺ ആണ്. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ഏതാണ്? ഇലക്ട്രോൺ. അടുത്ത ചോദ്യം, ഉൽപാദന ഘടകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സമ്പ്രദായം ഏതായിരിക്കും? ഉത്തരം വരുമാന രീതിയാണ്. എന്താണ് വരുമാന രീതി? ഉൽപാദന ഘടകങ്ങളിൽ നിന്നു ലഭിക്കുന്ന പാട്ടം, വേതനം, പലിശ, ലാഭം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ദേശീയ വരുമാനം കണക്കാക്കുന്ന സമ്പ്രദായം ഏതാണ്? വരുമാന രീതി. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിയത് വരാനിരിക്കുന്ന പി എസ് സി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.